തിരുവോണനാളിൽ പ്രേക്ഷകർക്കായി ഓണപ്പൂത്താലമൊരുക്കി KANNUR ONE. മലയാളത്തിന്റെ അഭിമാനം നമ്മുടെ സ്വന്തം വാനമ്പാടി KS ചിത്ര. ഓണവിശേഷങ്ങളും സംഗീതവിശേഷങ്ങളുമായി തിരുവോണനാളിൽ രാവിലെ 10-ന് ചിത്രവസന്തം.
ഓണം എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തന്നെ ഓണപ്പാട്ടുകൾ പാടിക്കാൻ കൊണ്ടുവരുമ്പോഴാണോ അപ്പോൾ ഓണം ആവാറായി. കാലം ഒരു പുലർക്കാലം കുളിരല തേടും കിളികുലജാലം, ആ ആൽബം വസന്തഗീതങ്ങളാന്ന് തോന്നുന്നു.
അരനൂറ്റാണ്ടിലേറെയായി മലയാള സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ വർഷത്തെ മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ വിദ്യാധരൻ മാസ്റ്റർ സംഗീത വിശേഷങ്ങളും ഓണവിശേഷങ്ങളുമായി എത്തുന്നു ഉച്ചയ്ക്ക് 12-ന്. സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം.
കന്മത പൂവിടർന്ന കളി വിരുന്നൊരുക്കും, കന്മത പൂവിടർന്ന കളി വിരുന്നൊരുക്കും, കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. KANNUR ONE ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ.
പൂമംഗലം ഭരതാഞ്ജലി കലാക്ഷേത്രം കലാകാരികൾ ഓണവിശേഷങ്ങളുമായി എത്തുന്നു തിരുവോണനാളിൽ വൈകിട്ട് 5-ന് തിരുവോണത്തരവുമായി.
എളവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച മുള്ളു നീക്കി പുളിയെടുക്കണ നേരം.
പൊന്നോണപ്പെരുമയുടെ നാടൻ പാട്ടുകളുമായി പ്രസീത ചാലക്കുടിയും സംഘവും പ്രേക്ഷകർക്ക് മുന്നിൽ രാത്രി 8:30-ന്.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ഈ ഓണം Kannur വണ്ണിനൊപ്പം. എല്ലാ പ്രേക്ഷകർക്കും Kannur വണ്ണിന്റെ തിരുവോണാശംസകൾ.